Paravur കായലിന് തീരത്തെ അതിമനോഹരമായൊരു ക്ഷേത്രമാണിത്.
എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും ക്ഷേത്രത്തിൻ്റെ ഏരിയ ഇതൊക്കെ ഒന്ന് സന്ദർശിക്കണം, അടിപൊളി. അപ്പോൾ ഇവിടുത്തെ ഈ muttarukkal pooja ഒരു 5:45 ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ ഇവിടെ തുടങ്ങും.
പണ്ട് പണ്ടേ ഇവിടെ ഒരു മരമായിരുന്നു. ആ മരത്തിൽ നിന്നാണ് ഈ കോവിലുകളും ഇത്രയെല്ലാം വർണ്ണിച്ച് വന്നത്.
ഈ ഉരച്ച് വൃത്തിയാക്കുന്ന തേങ്ങ ക്ഷേത്രത്തിനകത്തേക്ക് കൊടുക്കും. അങ്ങനെ പലരും ഈ ഒരു ചടങ്ങ് നടത്താനായിട്ട് വരാറുണ്ട്. മുട്ടറക്കലെന്നാണ് ഈ ചടങ്ങിൻ്റെ പേര്. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പലരും വന്ന് ചെയ്യാറുള്ളത്. അത് ഒരുപാട് പേർക്ക് ഇവിടെ നടന്നിട്ടുമുണ്ട്.
മക്കളെയും തന്ന് അവർക്ക് മുതലും തന്ന് അവരെ നല്ല രണ്ട് പേരെ ഭർത്താക്കന്മാർ, ഇവളെ ഭർത്താക്കന്മാരെ എനിക്ക് തന്നു. ഇതേപോലെ എനിക്ക് എന്ത് സന്തോഷം വേണം എനിക്ക്.
മുളകയ്ക്കു കാൺമു തിലകമൊന്നു നെറ്റി.
ഹായ്, നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് paravur പെരുമ്പുഴയുള്ള Yakshikavu ദേവീ ക്ഷേത്രം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, muttarukkal എന്നുള്ള ഒരു പൂജയുണ്ട്. അത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചകളിലുമാണ് ഇവിടെ നടന്നു വരാറുള്ളത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ട് കാര്യസിദ്ധിക്കൊക്കെ ആയിട്ട്. ഒരുപാട് നാളായിട്ട് പണ്ട് തൊട്ടേ ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ കേട്ടിറങ്ങി വരുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചറിയാം. നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴിയും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പരവൂർക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിഞ്ഞൂടാത്ത കുറച്ച് പേരൊക്കെ കാണും ഈ ഒരു ക്ഷേത്രത്തെ പറ്റി. വളരെ മനോഹരമായിട്ടുള്ള ഒരു paravur കായലിൻ്റെ തീരത്ത് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. ഫ്രണ്ടിൽ, എൻ്റെ ഫ്രണ്ടിൽ കായലാണ്, ക്ഷേത്രം എന്നെ പുറകിലായിട്ട് അവിടെയാണ് ക്ഷേത്രം. ഇതിൻ്റെ ഫ്രണ്ടിലാണ് paravur പ്രശസ്തമായ വള്ളംകളി നടക്കുന്നത്. paravur വള്ളംകളി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അനിഴത്തിൻ്റെ അന്ന് നമ്മളെ കുമ്പത്തിലെ അനിഴം, അതാണ് ഇവിടുത്തെ ഒരു ഉത്സവം വരുന്നത്. അന്നാണ് ഇവിടെ വളരെ വലിയ നല്ല കിടിലം ഒരു വള്ളംകളി നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അങ്ങനെയും പേര് കേട്ടൊരു ക്ഷേത്രമാണ്. ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരാറുണ്ട് ഇവിടെ വള്ളംകളി കാണാനായി. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്, Yakshikavu ദേവി ക്ഷേത്രം Perumpuzha. ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. കമോ. ഇത് കണ്ടില്ലേ, നമ്മുടെ മുട്ടറുക്കലിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വൃത്തിയാക്കുകയാണ്. തേങ്ങ ചുരണ്ടി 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 അത് നല്ല ഒരു മിനുസ് പരുവമാകും. നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ ആ ഒരു പരുവമാക്കിയെടുക്കും.
ഈ മാല കെട്ടുന്ന അമ്മയെ കണ്ടോ, എന്തൊരു ഫാസ്റ്റായിട്ടാണ് മാല കെട്ടുന്നതെന്ന് നോക്കി. ഇതാണ് ക്ഷേത്രത്തിൻ്റെ അകത്തെ ഭാഗം. അപ്പോൾ ഈ ഒരു ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെ ആകുമ്പോൾ സാധാരണ ഈ muttarukkal നടത്താൻ ഒരുപാട് ഭക്തജന തിരക്കുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ഈ Yakshikavu ദേവി ക്ഷേത്രം. ഈ കാണുന്ന മരം കണ്ടില്ലേ, പണ്ട് ആ അമ്മ പറഞ്ഞ കണക്ക് ഈ ഒരു മരത്തിലായിരുന്നു ദേവിയെ പൂജിച്ചിരുന്നത്. രണ്ട് മരമുണ്ട്, ഇവിടെയുണ്ട്, പുറത്തൊരു മരമുണ്ട്. ഇവിടെ തൊട്ടിലൊക്കെ കെട്ടി വളയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നുണ്ടല്ലേ ആൾക്കാർ. ഒക്കെ ഓരോരുത്തരുടെയും വിശ്വാസവും എല്ലാമാണ്. ഒരുപാട് പേര് വരുന്നൊരു ക്ഷേത്രമാണ് ഈ Yakshikavu ദേവി ക്ഷേത്രം.
ഞാൻ 10-16 വർഷമായി മാല ഇട്ടായിരുന്നിട്ട്. ഞാൻ പോയി തുടങ്ങിയ കാലത്ത് ആളുണ്ട്. ഇപ്പം ഇടയ്ക്ക് വെച്ച് ആൾ കുറവ്.
ആ ഹാ ഹാ
പിന്നെ ആവശ്യം യാത്ര മുട്ട് കല്യാണം, സന്താനമുട്ട്, ഗ്രഹത്തിന് വേണ്ടി, അങ്ങനെ പല പല മുട്ടുകളുമുണ്ട്.
ആ ഹാ ആ ആ
അത് 21 തേങ്ങയാണ് കണക്ക്.
ആ
നമ്മളെ സമയം നല്ലതാണെങ്കിൽ മൂന്നോ നാലോ ഉടയ്ക്കുമ്പം ശരിയാവും. ബാക്കി അങ്ങ് ഒരുമിച്ച് ഉടച്ചാൽ മതി.
പിന്നെ എങ്ങനെ നമ്മൾ ഇതൊക്കെ അറിഞ്ഞ് കേട്ടിട്ടേ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
ഗുരുവായൂർ ഇങ്ങോട്ടുള്ള സ്ഥലമുണ്ടല്ലേ, അവിടെ തൊട്ട് ആൾ വരുമായിരുന്നു.
ആ, എന്ന് വെച്ചാൽ തൃശ്ശൂർ, കോട്ടയം തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ ആ അവരൊക്കെ കാറി വരും. നമ്മൾ ചോദിക്കും ഇവിടുത്തെ സ്ഥലം. പക്ഷേ ദൂരത്തുകാരൊക്കെ അമ്മ പെട്ടെന്ന് കാര്യം സാധിച്ചു കൊടുക്കുകയും ചെയ്യും തന്നെ.
ആ ഹാ, പിന്നെ ദൂരെ നിന്നുള്ളവർക്ക്.
ഓ
ആ ഹാ, ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ഇവിടെ ഞാനിങ്ങനെ മുട്ടറക്കലിന് വന്ന ആ സമയത്ത് ഇവിടെ വന്ന് പൂജ നടക്കുന്ന സമയത്ത് കുറച്ച് പേര്, എനിക്ക് തോന്നുന്നു ഈ ആലപ്പുഴ, ആ തൃശ്ശൂർ അങ്ങോട്ടുള്ള ഏരിയ നിന്നങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ട് അവർ.
ആ വന്നൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് വന്നിട്ടുണ്ട്.
പക്ഷെ മുട്ടറക്കലല്ല കാര്യം സാധിച്ചിട്ട് അവർ പൊങ്കാലയോ മറ്റോ ഇട്ടിട്ട് പൊങ്കാല ഇട്ട് ഇട്ട് പോകും.
അതാണെനിക്ക് പൊങ്കാലയ്ക്കും അവർ ചിലർ പൊങ്കാലയിടും. പക്ഷേ ഗുരുവായൂർ ഇങ്ങോട്ടുള്ള സ്ഥലം ഞാൻ എറണാകുളം തൊട്ട് ഇങ്ങോട്ടുണ്ടല്ലേ, അവിടെ തൊട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്.
ആ ആ ഹാ ആ
ദീപാരാധനയ്ക്ക് ഈ വിളക്കുകളെല്ലാം കത്തിക്കും. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തേങ്ങ കഴുകി വൃത്തിയാക്കിയിട്ടാണ് റെസിപ്റ്റ് എഴുതി അകത്തോട്ട് വരുന്നത് മുട്ടറക്കലിനായിട്ട്. അപ്പം തേങ്ങ നമ്മുടെ കയ്യിൽ കിട്ടിയ ഉടനെ കണ്ടില്ലേ, ഇതേ കണക്ക് വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ടാണ് ഒരു പാത്രത്തിലിട്ട് ഇങ്ങനെ മുകളിലോട്ട് വരും. ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, എന്നിട്ട് പാത്രത്തിൽ വെച്ച് റെസിപ്റ്റുമായിട്ട് അകത്തോട്ട് കൊടുക്കും. ഇതാണ് ഇവിടുത്തെ ഈ ഒരു മുട്ടറുക്കൽ ചടങ്ങെന്ന് പറയുന്നത്. കണ്ടല്ലേ, റെസിപ്റ്റ് കൊടുക്കുമ്പം അത് നടത്തി ആ തേങ്ങ ഉടച്ചിട്ട് ആ തേങ്ങ പ്രസാദമായിട്ട് അത് നമുക്ക് തിരിച്ചു തരും. അപ്പോൾ അതാണ് ഈ ഒരു മുട്ടറുക്കൽ ചടങ്ങ്. കണ്ടില്ലേ, തേങ്ങ കറക്റ്റായിട്ട് രണ്ടായിട്ട് ഉടങ്ങി വരുന്നത് കണ്ടോ എല്ലാവർക്കും. ചിലത് മൊത്തത്തിൽ പൊട്ടത്തില്ല, ചെറുതായിട്ട് പൊട്ടത്തേ ഉള്ളൂ. ഒരുപാട് വർഷമായിട്ട് നടന്നു വരുന്നതാണ് ഈ ഒരു മുട്ടറുക്കൽ ചടങ്ങ് ഈ ഒരു ക്ഷേത്രത്തിൽ. ഈ ഒരു മുട്ട് എന്ന് പറയുന്നത് ബുദ്ധിമുട്ട്, നമുക്ക് ഒരു ആഗ്രഹത്തിനുള്ള മുട്ട്, തടസ്സം, അതാണ് മുട്ടറുക്കൽ എന്ന് പറയുന്നത്. ആ ഒരു തടസ്സം നീക്കൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം.
പണ്ട് പണ്ടേ ഇവിടെ ഒരു മരമായിരുന്നു. ആ മരത്തിൽ നിന്നാണ് ഈ കോവിലുകളും ഇത്രയെല്ലാം വർണ്ണിച്ച് വന്നത്. എന്ന് വെച്ചാൽ അതിന് കുട്ടികളില്ലാത്തവർക്കും മംഗല്യം കഴിക്കാത്തവർക്കും അതിനൊക്കെ വേണ്ടിയാണ് കരിവളയായാലും തൊട്ടിയായാലും എല്ലാം കൊണ്ടുവന്ന് വെച്ച് കെട്ടുന്നത്. പാവയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ആ മരത്തിന്. ആ മരമാണ് അവിടെ ഇന്ന് നിന്ന് വളർന്ന് വളർന്ന് ഇത്രയായത്. ഇപ്പോഴാണ് ഈ ശ്രീകോവിലുകളും ശിവൻ്റെതും ഗണപതി ഇതെല്ലാം ഉണ്ടായത്. മരമാണ് ഇവിടെ, അല്ല മരത്തിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. ഇപ്പോഴാണ് ശ്രീകോവിലുകളെല്ലാം തോനെയായത്.
ഒക്കെ ചെയ്തിട്ടുണ്ടോ പൂജയൊക്കെ?
എനിക്ക് 2 പെൺമക്കളാണ്.
ആ
അവർ അമ്മയുടെ അനുഗ്രഹത്തിൽ 2 പെൺമക്കൾ എനിക്ക് കിട്ടിയതാണ്. ഞാൻ വരം ചോദിച്ചു തന്ന മക്കളാണ്. അതിനുശേഷം അവർ വിവാഹം കഴിച്ച് അഴിച്ച് അതിൽ 2 മക്കളുണ്ടായി. ഞാൻ അമ്മയുടെ മുമ്പിൽ ഞാൻ വന്നിന്ന് കരഞ്ഞാണ് എനിക്കൊരു കുഞ്ഞിനെ തന്നത്. ആ ഒരു കുഞ്ഞിനെ തന്ന് അമ്മയ്ക്ക് മുട്ടറൊക്കെ നടത്തി എനിക്ക് തന്നത്. പിന്നെ എനിക്ക് ഇപ്പം ഒരു മോൾ പ്രസവിച്ച് അതിൽ 3 മക്കളുണ്ട് എനിക്ക്. അതിലും അമ്മയുടെ ഭാഗ്യം തന്നെ എനിക്ക് തന്നത്. പിന്നെ ഞാനിവിടെ വരുമ്പോൾ ഒരു കുഞ്ഞാത്രയെ പോലെ ഒരു അമ്പലമായിരുന്നു. പിന്നെ ഇത്ര പുരോഗമനം ഉണ്ടായതും എനിക്ക് ധനങ്ങൾ തന്നതും എനിക്ക് മക്കളെ തന്നു ഈ അമ്മയുടെ ഒറ്റ ഇതിലാണ്. എനിക്ക് നല്ല വിശ്വാസമാണ് കാവിലമ്മേനെ.
നാട് മൊത്തം ചേർന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് കത്തിക്കുന്നതിൻ്റെ ഭംഗി ആ വിളക്കിൽ കാണാനും പറ്റും.
കണ്ടില്ലേ, പൂജാ സമയമാകുമ്പോൾ ഇവിടെ ഇങ്ങനെ കൽവിളക്ക് തെളിയിക്കാനും എല്ലാത്തിനുമായിട്ട് ഇവിടെ വരുന്നവരെല്ലാവരും തന്നെയാണ് ഒരുമിച്ച് നിൽക്കാറുള്ളത്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ എനിക്ക് പണ്ടത്തെ നമ്മുടെ കാലഘട്ടം ഉണ്ടല്ലോ, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ തന്നെയാണ് ഇവിടെ തൊഴാൻ പോകുന്ന, നമ്മുടെ കൂടെ വന്നവരും എല്ലാവരും കൂടിയൊക്കെയാണ് ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി കത്തിക്കുന്ന കണ്ടപ്പം എനിക്ക് ആ ഒരു കാര്യം, അന്നത്തെ ആ ഒരു കാലഘട്ടമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് തോന്നുന്നു ഈ തിരി ചിലതൊക്കെ പെട്ടെന്ന് അങ്ങ് തീരും കേട്ടോ, ചിലതൊക്കെ പെട്ടെന്ന് നേരത്തെ അങ്ങ് കത്തി തീർന്നു.
ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് മുട്ടിറക്കം. മുട്ടറക്കെന്ന് വെച്ചാൽ നമ്മളിപ്പം ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്താനായിട്ടിപ്പം തൊഴിൽമുട്ട്, തൊഴിലിന് വേണ്ടി നടത്തുന്നതാണ് തൊഴിൽമുട്ട്. പിന്നെ സന്താനമുട്ടുണ്ട്. അത് ഭാര്യയും ഭർത്താവിൻ്റെയും പേരും നാളും എഴുതി കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഒരു 7, 11, 21, 51 ഇങ്ങനെ പല, അത് നമ്മളെ യഥാശക്തി പോലെ ചെയ്യാവുന്നതാണ്. മിക്കവാറും 21-നാകുമ്പോൾ കാര്യം സാധിച്ചിരിക്കും. അപ്പം അവർക്ക് വേണ്ടുന്ന വഴിപാടാണ് പൂമൂടൽ. നമ്മൾ ചെയ്തിട്ടുണ്ട് അവിടെ ദുർഗയ്ക്ക്.
ഇന്നുണ്ടായിരുന്നു. ആ ആ
അതാണ്ട് മൂടൽ, ഇന്ന് മൂടലുണ്ടായിരുന്നു. ദുർഗയ്ക്കാണ് മെയിൻ നടത്തുന്നത്. ദുർഗയുടെ മുമ്പാണ് നാളികേരം ഉടയ്ക്കുന്നത്.
പിന്നെ കുറേ പേര് പൊങ്കാലയൊക്കെ ഇടുമായിരുന്നല്ലേ?
പൊങ്കാല ഇടുന്നത് നമ്മൾ പൊങ്കാല ഇടുന്നതിനല്ല, ഇവിടെ മാസ പൊങ്കാലയുണ്ട്, പൗർണമിക്ക് ചന്ദ്ര പൊങ്കാലയുണ്ട്.
ആഗ്രഹം സാധിച്ചതിന് ശേഷം.
പിന്നെ അല്ല ഞായറാഴ്ച തോറും വന്ന് പൊങ്കാല ഇടുന്നു. അത് എന്ന് വേണമെങ്കിലും ഇടാം നമുക്ക്, നമ്മളെ സൗകര്യത്തിന് ഇവിടെ വെളിയിടാൻ കുഴപ്പമില്ല.
പിന്നെ ഇങ്ങനെ മെയിനായിട്ട് ഗണപതി ഹോമമൊക്കെ
ഗണപതി ഹോമം ഒരാളാണ് നടത്തുന്നതെങ്കിൽ 300 രൂപ. അതിനകത്ത് ഫ്രൂട്ട്സ് ഐറ്റം എല്ലാം വരും. ഇപ്പം നമ്മൾ ഒന്നാം തീയതി തോറുമാണെങ്കിൽ ഒരാൾക്ക് 50 രൂപ വെച്ച് കൂട്ടഗണപതി ഉണ്ട്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിക്കും ഉണ്ട്.
അന്നൊക്കെ തിരക്കായിരിക്കും അല്ലേ ഒന്നാം തീയതി?
കുറച്ചാളൊക്കെ കാണും.
ആ
സ്ഥിരമായിട്ട് നടത്തുന്നവരുണ്ട്, പിന്നെ അന്ന് വന്ന് ചെയ്യുന്നവരുണ്ട്.
നമുക്ക് ഈ മുട്ടറക്കലിന് പണ്ടൊക്കെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുമെന്ന് പറയുന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു. അതിപ്പോഴും വരുന്നുണ്ട് മുട്ട. ഇന്ന് നടത്തേണ്ട തിരുവനന്തപുരമാണ്, മംഗലപുരം, തിരുവനന്തപുരത്ത് കൊണ്ട് ബോഡി ചെയ്തിട്ടേക്കുന്നു.
ആ ഹാ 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 ആ ഹാ ആ ഹാ ആ ഹാ ആ ഹാ ആ ഹാ
ഇന്ന് അവരെ മുട്ടിറക്കലായിരുന്നു. ദൂരെ നിന്നൊക്കെ kollam, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരെ വന്നിട്ടുണ്ട് ആൾക്കാർ. പിന്നെ മറ്റേ നമ്മളെ എന്താ പന്തളത്തു നിന്ന് ആൾക്കാർ വന്നിട്ട് മുട്ടം കിടത്തിട്ടുണ്ട് പ്രശാന്തമുള്ളപ്പോൾ.
പന്തളം. അപ്പം അത്രയ്ക്ക് പ്രശസ്തമായിരുന്നു.
പിന്നെ ഇന്നും പ്രശ്നം കൊല്ലത്തെ ആശ്രാമം, തിരുമുല്ലവാരം, അവിടെ നിന്ന് ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട്. parippally, പിന്നെ വർക്കല, ആറ്റിങ്ങ്, കടയ്ക്കവർ, അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെച്ചാൽ ഇപ്പം ഒരാൾ ഞാൻ വന്ന് ഇവിടെ ഒരു പൂജ നടത്തി കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് എങ്ങനെയാണ് നമ്മൾ തമ്പുരാട്ടിൽ അവിടെ പോയി ചെന്ന് muttarukkal വഴിപാട് നടത്തി നമ്മളെ കാര്യം സാധിക്കും. അങ്ങനെയാണ്, അതാണ് ഐതിഹ്യം അവിടുത്തെ. എൻ്റെ പേര് മധു.
പണ്ട് തൊട്ടാണ്.
ഞാൻ ഏതാണ്ടൊരു 12 വർഷം തൊട്ട് ഇവിടെ പോറ്റിയുടെ സ്റ്റെപ്പിനായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയും കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ paravur വഴി പോകുന്നവരാണെങ്കിൽ കയറുക. ഇത് yakshikavu ദേവീക്ഷേത്രം, paravur, Perumpuzha.
അപ്പോൾ ഇവിടെ ഇപ്പം tourism ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പോൾ ഒരുപാട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ തന്നെ ഒരു നല്ല മനോഹരമായിട്ടുള്ള കായലാണ്. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു മുട്ടറക്കലൊക്കെ നടക്കുന്ന ചൊവ്വയും വെള്ളിയുമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഉത്സവം വരുന്നതെന്ന് പറയുന്ന വള്ളംകളി, അതാണ് മെയിനായിട്ട് വള്ളംകളി വരുന്നതെന്ന് പറയുന്ന കുംഭമാസത്തിലെ അനിഴം, ആ ഒരു സമയത്താണ് ഇവിടെ വള്ളംകളി നടക്കാറുള്ളത്. അപ്പോൾ ഫോറിനേഴ്സും എല്ലാം ഒരുപാട് പേര് വന്ന് കുമിഞ്ഞുകൂടുന്നൊരു ക്ഷേത്ര പരിസരമാണ് ആ ഒരു സമയത്ത് വള്ളംകളി നടക്കുന്ന സ്ഥലം. അങ്ങനെയും കൂടി ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. ഈ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു വർക്കലയുടെ അത്ര ഫേമസ് ആയിട്ടില്ലല്ലേ?
കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ അങ്ങ് ഫേമസ് ആവും അണ്ണാ. ഇപ്പം ഇവിടെ അടുത്തൊക്കെ കുറേ റിസോർട്ടൊക്കെ ഇല്ലേ, ഇവിടേക്കായി വരുമ്പോഴത്തേക്ക് അങ്ങ് കയറി വരും.
ഇപ്പം വർക്കല വരുന്ന സായിപ്പന്മാരും നോർത്ത് ഇന്ത്യൻസും കൂടുതൽ പേരും ഇപ്പോൾ ഓട്ടോക്കാരുടെ അടുത്ത് ഈ ഒരു സ്ഥലം ഇപ്പം ചോദിച്ചു തുടങ്ങിയെന്നാണ് അവിടെ പുറത്ത് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത്.
ഉം. ഉം. പിന്നെ
ഇവിടെ വള്ളംകളി കണ്ടിട്ടുണ്ടോ? ഇവിടെ എന്താ അമ്പലത്തിൽ?
ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് വരാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ആ സമയത്ത് ലീവൊന്നും കിട്ടിയിട്ടില്ല.
ഓ,
വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പറ്റുമെങ്കിൽ ഇത്തവണ ഒന്ന് ലീവിന് ശ്രമിക്കണം. മാർച്ച് മാസം നമ്മുടെ കുംഭത്തിലെ അനിഴം, അത് അടുത്ത വർഷം.
ആ, അടുത്ത വർഷമാണോ?
അപ്പം ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
നമ്മുടെ പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിൽ അന്നാണ് ഉത്സവം.
അപ്പം നമ്മളെങ്ങനെ വരും?
അപ്പോൾ ഇവിടുത്തെ വള്ളംകളി കണ്ടിട്ട് വേണേൽ നമുക്ക് നൈറ്റ് അവിടെ ആഘോഷിക്കുകയും ചെയ്യാം.
ഉം.
പക്ഷേ ഇത്തവണ ഞാൻ ഇവിടെ വന്ന് വള്ളംകളി ഷൂട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു.
ഉം.
അപ്പം നൈറ്റായി എന്തൊക്കെയോ ഇത് കാരണം അതിൻ്റെ ഫൈനൽ കിടന്നില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അന്ന് എനിക്ക് അത് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഫൈനൽ ഷൂട്ട് ചെയ്യാനായിട്ടാണ് ഞാൻ വരാൻ.
പിന്നെ നടത്തിയായിരുന്നോ?
പിന്നെ നടത്തിയില്ല, എന്തോ കാരണത്താൽ മാറ്റി വെച്ചു. എല്ലാവരും തിരിച്ചു പോയി. ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു.
ആ.
പക്ഷേ അടുത്ത വർഷം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ഭംഗിയില്ലേ ഇവിടെ വള്ളത്തിൽ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വള്ളത്തിലൊക്കെ യാത്ര ചെയ്യായിരുന്നില്ലേ?
ഉം. നല്ല കാറ്റും ഉണ്ട്. ഒരു വെള്ളം കിടക്കുന്ന എടുത്തോണ്ട് പോയാലേ.
അവിടെ ഒരു vallam കിടപ്പുണ്ട്, അവിടെ പറ്റുമെങ്കിൽ എടുത്തോണ്ട് പോയായിരുന്നു. ഞാൻ ഇവിടെ നിന്നപ്പം ഇവിടെ കണ്ടില്ലേ ഒരു vallam കിടപ്പുണ്ട്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ ഞാൻ വന്നപ്പം 2-3 vallam ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ അങ്ങനെയുള്ള ഒരു വള്ളത്തിൽ ഇവിടെ നിന്ന് അപ്പുറത്ത് ചിത്തങ്കല്ലെന്ന് പറയുന്ന വേറൊരു ക്ഷേത്രമുണ്ട് ഈ ഒരു കാലിൻ്റെ നടുക്കായിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത് നല്ല രസമാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ആ ഒരു വീഡിയോയും നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ ഒരു പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിന് മുമ്പ് തന്നെ അത് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് അവിടുത്തെ കയാക്കിങ് ടീം അങ്ങനത്തെ അവരുടെയൊക്കെ ബന്ധപ്പെട്ട അവരുടെ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളും കൂടി ഞാൻ എത്തിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഈ വർക്കലയൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പരവൂരും ഈ ഒരു മാംഗ്രോവ് ഫോറസ്റ്റ്, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഏരിയ ഇതൊക്കെ ഒന്ന് സന്ദർശിക്കണം. അടിപൊളിയാണ്. നല്ല കാറ്റ് കേട്ടാ ഇവിടെ നിന്നപ്പോൾ. ഒരു പ്രത്യേക അങ്ങോട്ടൊക്കെ നോക്കി നമുക്ക് നിൽക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം. അങ്ങോട്ടൊക്കെ നോക്കി അടിപൊളി. ആ ഒരു ഭാഗത്ത് ആ തെങ്ങും തോപ്പ് പോലെ കിടക്കുന്ന അതൊക്കെ അടിപൊളി കേട്ടാ. ഇല്ല വള്ളവും ആളുണ്ടായിരുന്നു, നമുക്ക് വള്ളത്തിൽ കയറി അപ്പുറം പോയിട്ട് വരാം. ഇപ്പം ആ കുട്ടികൾ നിൽക്കുന്നില്ലേ ആ ഒരു ഭാഗത്ത് രാത്രി ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ട് അമ്പലത്തിൽ. കണ്ടില്ലേ, കുട്ടികൾ അവിടെ ഇന്ത്യയുടെ കൊടി കൊത്തി വെക്കാനായിട്ട് വന്നതാണ്. അയ്യോടാ, നല്ല രസമില്ല. ആ 3 കുട്ടികൾ ഇന്ത്യയുടെ കൊടി കാവിൻ്റെ അവിടെ ആ കായലിൻ്റെ അവിടെ വിളക്ക് കത്തിക്കുന്ന ആ ഒരു സ്ഥലത്ത് അവർ ഇന്ത്യയുടെ കൊടി കുത്തി വയ്ക്കുകയാണ് ഇന്ന് സ്വാതന്ത്ര്യദിനമായതുകൊണ്ട്.
നിങ്ങൾക്ക് പണ്ട് തൊട്ടേ ഈ വള്ളംകളിയിൽ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് paravur വള്ളംകളി നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ muttarukkal പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിനെപ്പറ്റി അറിഞ്ഞൂടാത്ത കുറേ പേർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ കുറേ കാര്യങ്ങളും കൂടി മനസ്സിലാവും. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരണം എന്നുള്ളവർക്ക് paravur വന്നിട്ട് chathanoor പോകുന്ന റൂട്ടിന് നെടുങ്ങോലം എത്തുന്നതിന് പുക്കുളം, അവിടെ ഈ അമ്പലത്തിൻ്റെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് താഴെ ഇങ്ങ് വന്നാൽ മതി ഇറങ്ങി വണ്ടിയായിട്ട്. അപ്പോൾ ഇതാണ് ആ ഒരു സ്പോട്ട്. കൂടുതൽ കാര്യങ്ങൾക്കായി നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ള് കാണാത്തവർ ഫുള്ള് കാണണം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. It's me Sukesh Sukumaran. Sign.